ഹായ് പ്രിയമുള്ളവരെ, ഓരോരുത്തർക്കും ഓരോ ഉപജീവന മാർഗങ്ങളുണ്ട്. ഇപ്പോ യേശുദാസ്, അദ്ദേഹത്തിന്റെ ജോലി പാട്ടുപാടലാണ്. എന്നാൽ പ്രേം നസീർ, അദ്ദേഹത്തിന്റെ ജോലി അഭിനയമാണ്. അങ്ങനെ ഓരോരുത്തരും ഓരോരോ മേഖലകളിലാണ് നൈപുണ്യം നേടിയിരിക്കുന്നത്. ആ മേഖല വെച്ച് അവരെ കൊണ്ട് സാധിക്കുന്നത് പോലെ അവർ അവരുടെ ജീവിതം ഡെവലപ്പ് ചെയ്ത് പോകുന്നു. ചില ആൾക്കാർ നന്നായി ചിത്രം വരയ്ക്കുന്നവരുണ്ട്. ഈ പൂജാ സാധനങ്ങളൊക്കെ വിൽക്കുന്നത് പലപ്പോഴും മുസ്ലിങ്ങൾ തന്നെയായിരിക്കും. അത് അവരുടെ ബിസിനസ് മാത്രമാണ്. എല്ലാം അതെ, അതൊരു തരം ബിസിനസ്സാണ്. ഇപ്പോ ഭക്തിഗാനങ്ങൾ, മാർക്കോസ് ഏറ്റവും കൂടുതൽ മാപ്പിളപ്പാട്ടുകൾ പാടിയിട്ടുണ്ട്, ഒരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല. വിളയിൽ ഫസീല, അവരാദ്യം വേറൊരു മതത്തിലായിരുന്നു, പിന്നീടാണ് അവർ ഇസ്ലാം മതം സ്വീകരിച്ചത് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അന്നേരം അവർ പാടിയ മാപ്പിളപ്പാട്ടുകളൊക്കെ ഓക്കെയാണ്, നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് സ്വീകരിച്ചു, എല്ലാ ആൾക്കാരും നെഞ്ചിലേറ്റി. എന്നാൽ ഇപ്പോ കൊല്ലം ഷാഫിയോ താജുദ്ദീൻ വടകരയോ അങ്ങനെയുള്ള ആരെങ്കിലും ഒരു മാപ്പിളപ്പാട്ട് പാടി, കണ്ണൂർ ഷെരീഫ് ഓക്കെയാണ്. അവര് ഏതെങ്കിലും ഒരു ഹൈന്ദവ ഭക്തിഗാനം ഒന്ന് പാടി നോക്കട്ടെ, വലിയ പ്രശ്നമാണ്. നമ്മുടെ കൊയിലാണ്ടിക്കാരി ജസ്ന എന്ന് പറയുന്ന പെൺകുട്ടി, ആ കുട്ടി വ്യക്തമായി പറയുന്നുണ്ട്, ഇതെന്റെ ഉപജീവന മാർഗമാണ്, ഞാൻ കണ്ണനെ വരയ്ക്കുന്നു, അതുവഴി അത് വാങ്ങാൻ വരുന്ന ആൾക്കാർ എനിക്ക് പൈസ തരുന്നു, വാങ്ങുന്നു, അതുവഴി ഞാൻ എന്റെ ജീവിതം ഡെവലപ്പ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്നു. പക്ഷേ നമ്മുടെ സമൂഹം 4 ദിവസം പട്ടിണി കിടന്ന് ചത്തുപോയാലും ഒരു പ്രശ്നവുമില്ല. പക്ഷേ മറ്റു മതക്കാരുടെ, ഇപ്പം ഉദാഹരണമായിട്ട് ക്ഷേത്രത്തില് ഒരു ഉത്സവം നടക്കുന്നു, അതിന് അരങ്ങേറ്റം ചെയ്യുന്നത്, അതല്ലെങ്കിൽ അരങ്ങേറ്റം വേണ്ട, അതിന് പിന്നെ കാലിൽ ചിലങ്ക കെട്ടുന്നത് ഒരു മുസ്ലിം പെൺകുട്ടിയാണെങ്കിൽ, മനസ്സാന്നോ അങ്ങനെ പറഞ്ഞ പെൺകുട്ടിക്ക് അങ്ങനെ ഒരു അനുഭവമുണ്ട്. ആ പെൺകുട്ടി ആദ്യം പള്ളി വിലക്കും. ഏതെങ്കിലും ഒരു ഉസ്താദിനെ കുട്ടികളെ പീഡിപ്പിച്ചതിന്റെ പേരിൽ പള്ളി വിലക്കിയതായിട്ട് നമുക്കറിയില്ല. ഇവരുടെ ഭ്രഷ്ടാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം. ആ ചിലങ്ക കെട്ടി ക്ഷേത്രത്തിൽ നൃത്തമാടി എന്ന കാരണത്താൽ ഈ പെൺകുട്ടിയുടെ ഉമ്മ മരിച്ചിട്ട് പള്ളിയിൽ കബറടക്കാൻ പോലും സമ്മതിച്ചിട്ടില്ല. നമ്മുടെ ആൾക്കാർ അങ്ങനെയാ. ഇപ്പൊ ഒരാള് ചികിത്സ കിട്ടാതെ പട്ടിണി കിടന്ന് കടബാധ്യത കൊണ്ട് മരിക്കുന്നു, അവർക്ക് പ്രശ്നമേ അല്ല. ഇനി അവിടെയുള്ള ഏതെങ്കിലും ഒരാള് അമുസ്ലിമായിട്ടുള്ള ഒരാളെ പ്രണയിക്കുകയും അവരെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയും അത് ആൾക്കാർ അറിയുകയും ചെയ്തു നോക്കട്ടെ, അപ്പോ വരും പള്ളിക്കാര്. ഈ പള്ളിക്കാരെ കൂച്ചുവിലങ്ങിടാൻ ഇങ്ങനെ കുറെ ആൾക്കാരെങ്കിലും ഇവരെ ഭേദിച്ച്, ഇവരുണ്ടാക്കുന്ന നിയമ ചങ്ങലകൾ ഭേദിച്ചുകൊണ്ട് മുന്നോട്ട് വരാൻ തയ്യാറായാൽ തീരാവുന്നതേ ഉള്ളൂ ഇവരുടെ പള്ളി പേടിപ്പിക്കൽ. അങ്ങനെയാണ് നമ്മൾ ഓരോ കാര്യത്തെയും പ്രതിരോധിച്ചു കൊണ്ടിരുന്നത് ഇതുവരേക്കും. ഇതിനെക്കുറിച്ചൊരു ഉസ്താദിന് എന്താ പറയാനുള്ളത് കേൾക്കാം.
വബറകാതുഹു.
പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നൽകിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് മുസ്ലിമായി ജനിക്കാൻ അവസരം കിട്ടി എന്നുള്ളത്. ഈ അവസരം ഇങ്ങനെ കിട്ടി എന്നതുകൊണ്ട് മാത്രം നമുക്ക് സായുജ്യമടയാൻ കഴിയില്ല. ഈ നിലക്ക് ജീവിച്ചു പോയി അവസാനം മുസ്ലിമായി മരിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ മനുഷ്യനിക്ക് പറയപ്പെട്ട ആത്മീയമായ വിജയത്തിന് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. ആ വിജയത്തിന് തടസ്സമാകുന്ന പ്രവർത്തനങ്ങളൊന്നും ഈ കാലഘട്ടത്തിൽ അവൻ ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ അവനിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല എന്ന വ്യവസ്ഥ ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് സാഹചര്യങ്ങൾ വളരെ കൂടുതലായ ചുറ്റുപാടുകളാണ് ആധുനിക ലോകത്തുള്ളത്. ഇസ്ലാമിന്റെ യഥാർത്ഥമായ വശങ്ങൾ ഉൾക്കൊണ്ട് ജീവിച്ചാൽ അവൻ മത മൗലികവാദിയാണ് എന്ന വാദമാണ് പൊതുവെ ഉയർത്തപ്പെടുന്നത്. ശരിക്കും മതത്തിന്റെ നിയമം പാലിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാതെ ഋജുവായ പാതയിലൂടെ നീങ്ങിയാൽ അവനിക്ക് മുമ്പൊക്കെ നല്ലൊരു
ഉദാഹരണം, പള്ളിയിലെ ഉസ്താദ്മാർ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചരിയില്ല. എന്താണ് നമ്മുടെ കിതാബിൽ എഴുതിയിരിക്കുന്നത് അതങ്ങ് പ്രാവർത്തികമാക്കും. കുഴപ്പമുണ്ടോ?
സാഹചര്യവും നല്ല ചരിത്രവുമാണ് ഉണ്ടായിരുന്നത് എങ്കിൽ ഇന്ന് എല്ലാവരെയും സൗഹാർദ്ദത്തിന്റെ പേര് പറഞ്ഞ് തൃപ്തിപ്പെടുത്തിയാൽ മാത്രമേ ആള് നന്നാവുകയുള്ളൂ. അവന്റെ സ്വന്തം മതത്തിന്റെ ആശയത്തിൽ തീവ്രത പുലർത്തി മുന്നോട്ട് പോയി ജീവിച്ചാൽ ആർക്കും തന്നെ അവനെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കുടുങ്ങിയ ഇടുങ്ങിയ സാഹചര്യമാണ് ഇപ്പോൾ ഒത്തുവന്നിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ നമ്മൾ നമ്മുടെ സന്താനങ്ങളെയും ബന്ധപ്പെട്ടവരെയൊക്കെ പോറ്റി പുലർത്തുമ്പോൾ കലാവാസനയുടെയും മറ്റും പേരിൽ അവർ പല വിഗ്രഹങ്ങളിലേക്കും പല ദൈവങ്ങളിലേക്കും ആകർഷിക്കപ്പെടുവാനും ഭൗതികതയുടെ ചട്ടുകങ്ങളായ ഫ്രീക്കന്മാരുടെ അടിമകളായി അവർ സിദ്ധാന്തിക്കുന്ന സ്വതന്ത്ര ചിന്ത ദൈവമില്ലാത്ത ഒരു ചിന്തയിലേക്ക് നയിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ആ സമയത്ത് വളരെ കൺട്രോളിലായിക്കൊണ്ട് നമ്മുടെ സന്താനങ്ങളെ നാം വളർത്തൽ അനിവാര്യമാണ്. നമ്മുടെ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഒക്കെ ഓരോ സെക്കൻഡിലും അവരുടെ ചലനങ്ങൾ എങ്ങനെയാണ് എന്ന് വീക്ഷിച്ച് വളർത്തിക്കൊണ്ട് വരേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കാരണം അത്രമാത്രം കുത്തഴിഞ്ഞ അവസ്ഥയിലാണ് അവരുടെ വിശ്വാസപരമായ വിഷയങ്ങളൊക്കെ നിൽക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞു വരാൻ കാരണം, കലാവാസന എന്നതിന്റെ പേരിൽ പലരും പല പരിപാടികളും നടത്തിക്കൂട്ടുന്നുണ്ട്. സ്കൂളുകളിലും മറ്റുമൊക്കെ ഉത്സവങ്ങളുടെ പേരിലും കലാപരിപാടികളുടെ പേരിലും ഓണത്തിന്റെ പേരിലുമൊക്കെ പല ഉത്സവങ്ങൾക്കും പല ചടങ്ങുകൾക്കും മുസ്ലിം ആചാരങ്ങൾക്ക് വിരുദ്ധമായി നാം വിധേയമാക്കുന്നുണ്ട്.
ഏതേതു വിഷയങ്ങളിലും മതം എന്ന് പറയുന്ന മാലിന്യം കലർത്തിയാൽ മാത്രമേ ഇവർക്കതിലൊരു തൃപ്തി വരൂ. അത് നെഞ്ചോടുകൂടി സ്വീകരിക്കാനും ആൾക്കാരുള്ളതിന്റെ പേരിലാണ് ഇവറ്റകൾ ഇങ്ങനെയൊക്കെ വിഷം തുപ്പുന്നത്.
അതിനെതിരെ വിമർശിക്കുകയോ ഇതുപോലെ മീഡിയകളിലൂടെ പറയുകയോ ചെയ്താൽ അത് വലിയ മറുനാടനെ പോലുള്ള ആളുകൾക്ക് വലിയ വാർത്തയാണ്. അവർ പിറ്റേ ദിവസം അതിനെ ചിക്കിച്ചികഞ്ഞുകൊണ്ട് ഇത് മതമൗലികവാദമാണ്, ഇത് മതേതരത്വത്തിനെതിരാണ്
ഇന്ന് അതുപോലെയുള്ള ചാനലുകാരും സത്യം സത്യം പോലെ നിർഭയത്വത്തോടുകൂടി പറയാൻ ഒരുവിധപ്പെട്ട ആൾക്കാരും മുന്നോട്ട് വന്നതിന്റെ പേരിലാണ് ഇവരൊന്ന് അടങ്ങിയത്. അതല്ലെങ്കിൽ എന്തെല്ലാം തരത്തിലുള്ള പ്രഭാഷണങ്ങളാണ് ഈ സാഹചര്യത്തിലും ഈ മീഡിയയുടെ കാലഘട്ടത്തിലും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് വെച്ചിട്ട് ആലോചിച്ചാൽ മതി.
എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ നറികെട്ട മനുഷ്യനുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ പ്രഖ്യാപനങ്ങളൊക്കെ വരും.
ഇദ്ദേഹം നെറികെട്ട മനുഷ്യനാണ്, ഫിനോയിൽ രമേശൻ പവിത്രനാണ്.
ഇവിടെ നമ്മൾ നമ്മുടേതായ സന്താനങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവരൊക്കെ നമ്മുടെ ചട്ടക്കൂട്ടിൽ നിന്നും അകന്നു പോകും എന്ന കാര്യം ഉറപ്പാണ്. തോന്നിയവരുടെ കൂടെ ഓടിപ്പോകാനും മറ്റുമൊക്കെ പ്രായപൂർത്തിയാകുമ്പോൾ ഇത്തരത്തിലുള്ള
പക്ഷെ അമുസ്ലിം പെൺകുട്ടികൾ ഓടിപ്പോയിക്കോട്ടെ മുസ്ലിങ്ങളുടെ കൂടെ, അത് ഞങ്ങൾ സ്വീകരിക്കും. അവരുടെ അവകാശം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമ്മൾ സുപ്രീം കോടതി വരെ പോകും. പക്ഷേ ഇൻകമിങ് നമുക്ക് ഓക്കെയാണ്, പക്ഷേ ഔട്ട് ഗോയിങ് ആഹാ.
പെൺകുട്ടികളും മറ്റുമൊക്കെ തയ്യാറാകുന്നത് ഈ സ്വതന്ത്രമായ കയറൂരി വിട്ട ഒരവസ്ഥ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും
ഇവര് വിചാരിക്കുന്നത് സ്വതന്ത്ര ചിന്ത എന്ന് പറഞ്ഞാൽ കയറൂരി വിട്ട ഒരു സ്വാതന്ത്ര്യം എന്നാണ്. അത് അവർക്ക് അത്രയ്ക്കുള്ള ബുദ്ധിയേ ഉള്ളൂ എന്നേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. എന്നാൽ കയറൂരി വിട്ടു മേയാൻ എളുപ്പം മതമാണ്. അതിനൊരു കറുത്ത ചാക്കും കറുത്ത മുഖമൂടിയും കൂടി ഉണ്ടെങ്കിൽ പറയാനുമില്ല.
രക്ഷിതാക്കളിൽ നിന്നുമൊക്കെ ഉണ്ടായത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കാൻ നാം വൈകിപ്പോകാൻ പാടില്ല. മതേതരത്വം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഒപ്പം നിൽക്കാനും എല്ലാവരെയും
അല്ല, നമ്മുടെ നാട്ടിലെ മതേതരത്വം എന്ന് പറയുന്നത് ഇസ്ലാമിനെ കുറച്ചൊന്ന് വെള്ളപൂശുക, ആഹാ, അതാണ് മതേതരത്വം.
ഒരുപോലെ കാണാനും എല്ലാ ആരാധനകളും ഒരേ അർത്ഥത്തിൽ കാണാനും നാം നിർബന്ധിക്കപ്പെടുന്നുണ്ട്. അതിന്റെ ബോധമുള്ളവരാണ് നാമെങ്കിൽ അതിനൊന്നും നാം വഴങ്ങാൻ പാടില്ല. ഷിർക്കിലേക്ക് ചേരുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. പൊറുക്കാത്ത പാപമാണ് ഷിർക്ക് എന്ന്
ഷിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ പോലെ മറ്റൊരാരാധ്യനെ കാണുക.
അള്ളാഹുവിനർപ്പിക്കേണ്ടുന്ന ആരാധനകളും നേർച്ച വഴിപാടുകളും സഹായം തേടലുമൊക്കെ മറ്റൊരു ദൈവത്തിന് അർപ്പിക്കുക. അത് സൃഷ്ടിയാണെങ്കിലും സൃഷ്ടാവായിട്ട് നമ്മൾ സങ്കല്പിക്കുന്നതാണെങ്കിലും അതാണ് ഷിർക്ക്. അള്ളാഹു അത് മാത്രം പൊറുക്കത്തില്ല. നിങ്ങളൊരു 100 കുട്ടികളെ ബലാത്സംഗം ചെയ്തോ, പടച്ചോൻ പൊറുക്കും. 200 പേരുടെ കഴുത്ത് വെട്ടിയോ, പടച്ചോൻ പൊറുക്കും. 300 പേരുടെ സമ്പത്ത് കൊള്ളയടിച്ചോ, പടച്ചോൻ പൊറുക്കും. 400 പുരുഷന്മാരെ വെട്ടിക്കൊന്നിട്ട് അവരുടെ ഭാര്യമാരെ പിടിച്ച് ലൈംഗിക അടിമകളാക്കിയോ ഒക്കെ പൊറുക്കും. പക്ഷേ അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാപമാണ് അള്ളാഹുവിനർപ്പിക്കേണ്ടുന്ന പടച്ചോനെ എന്ന് വിളിക്കേണ്ടടുത്ത് ഈശ്വരാ പടച്ചോൻ പൊറുക്കില്ല, കർത്താവേ പൊറുക്കേയില്ല. അള്ളാഹുവിനെ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ. അത്രമാത്രം ദുർബലനാണ് പടച്ചോനെന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതിയാ. ഓക്കെ,
വളരെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ശിർക്കിലേക്ക് അടുക്കുന്ന പ്രവർത്തികൾ പലപ്പോഴും നമ്മുടെ സന്താനങ്ങളിൽ നിന്നും ബന്ധപ്പെട്ടവരിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിത്രം വരക്കുന്ന ഒരു മുസ്ലിം പെൺകുട്ടി, അവൾ വളരെയധികം കൃഷ്ണഭക്തയാണ് എന്നും ആ ഭക്തി പ്രകടിപ്പിക്കാൻ വേണ്ടി ഒരു ഉണ്ണിക്കണ്ണന്റെ ചിത്രം വരച്ചുകൊണ്ട് കോഴിക്കോട് നിന്നും പന്തളം വരെ പോയി അവിടുത്തെ ക്ഷേത്രത്തിൽ അത് സമർപ്പിച്ചു എന്നുമുള്ള ഒരു റിപ്പോർട്ട് മീഡിയയിൽ വരികയുണ്ടായി. മുസ്ലിം സമുദായത്തിൽ ജനിച്ച ഒരു പെൺകുട്ടിയാണ് എന്നാണ് ആ പേര് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. ആ റിപ്പോർട്ടിൽ തന്നെ അതിനോട് എതിർപ്പുള്ള ആളുകളൊക്കെ ഉണ്ട് എന്നും പറയുന്നുണ്ട്. എന്നാൽ മതപരമായി വളർന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം വര എന്ന് പറയുന്നത് തന്നെ ഇസ്ലാമിക സംസ്കാരത്തിനോട് വേണ്ടത്ര യോജിച്ചു പോകുന്നതല്ല. മനുഷ്യന്റെ ചിത്രങ്ങളും മറ്റുമൊക്കെ വരക്കുന്നത് അനുചിതമാണെന്നാണ് ഇസ്ലാം പറയുന്നത്.
അതുകൊണ്ടാണല്ലോ മുഹമ്മദ് നബിയുടെ കാർട്ടൂൺ വരച്ചവന്റെ കഴുത്ത് വെട്ടിയത്.
നമ്മുടെ കുട്ടികളെ അത്തരത്തിലുള്ള കലാവാസനകളിലേക്ക് വിടാതെ ഇസ്ലാം നിഷിദ്ധമായി പ്രഖ്യാപിച്ച ഫോട്ടോ വരയ്ക്കുക, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നതിലേക്കൊന്നും വിടാൻ പാടില്ല എന്നതിൽ രക്ഷിതാക്കന്മാര് ബോധവാന്മാരാകണമെന്ന് ഉണർത്തുകയാണ്. ആ പെൺകുട്ടി കൃഷ്ണഭക്തയാണ് എന്ന് ഉദ്ഘോഷിക്കുന്ന രീതിയിലാണ് ഉണ്ണികൃഷ്ണന്റെ ചിത്രം വരച്ചുകൊണ്ട് അവിടെ കൊണ്ടുപോയി സമർപ്പിച്ചത്. അത് സംബന്ധമായി മീഡിയയിൽ വന്ന റിപ്പോർട്ട് കാണുക.
പന്തളം ഉളനാട് ക്ഷേത്രത്തിൽ ഉണ്ണിക്കണ്ണനെ കാണാൻ കോഴിക്കോട് നിന്ന് ജസ്നയെത്തി. താൻ വരച്ച ഉണ്ണിക്കണ്ണന്റെ ചിത്രം തിരുനടയിൽ സമർപ്പിക്കുകയും ചെയ്തു. ഗുരുവായൂരടക്കം കൃഷ്ണചിത്രങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും വിഗ്രഹത്തെ നേരിൽ കണ്ട് സമർപ്പണം നടത്തുവാൻ സാധിച്ചത് ആദ്യമാണെന്ന് ജസ്ന പറഞ്ഞു.
ഫസ്റ്റ് ടൈമാണ് ഒരു കണ്ണനെ നേരിട്ട് കാണുന്നത്. ഒത്തിരി സന്തോഷമായി. ഇതുവരെ കണ്ണന്റെ വിഗ്രഹങ്ങളും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ലായിരുന്നു. വീടിന്റെ തൊട്ടടുത്തൊരു നാഗകാളി ക്ഷേത്രമുണ്ട്, അവിടുത്തെ വിഗ്രഹം കണ്ടു എന്നല്ലാതെ ഭയങ്കര സന്തോഷമായിരുന്നു.
ഇവിടത്തേക്ക് വേണ്ടി ഇവിടെ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് വരച്ചതാണ്.
ഗുരുവായൂരിൽ സാധിക്കാതിരുന്ന ആഗ്രഹം ഉളനാട്ടിൽ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് ജസ്ന. മറ്റൊന്നുമല്ല, ശ്രീകോവിലിന്റെ നേരെ മുന്നിൽ നിന്ന് താൻ വരച്ച ചിത്രം ഉണ്ണിക്കണ്ണന്റെ ചിത്രം സമർപ്പിക്കാനായത് തന്നെ. കൂടാതെ ശ്രീകൃഷ്ണ വിഗ്രഹം ജീവിതത്തിലാദ്യമായി നേരിൽ കണ്ടതിന്റെ സന്തോഷവും ആശ്ചര്യവും. ഉളനാട് ക്ഷേത്രത്തിലെ ഭാരവാഹികൾ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ജസ്ന മനോഹരമായ ഉണ്ണിക്കണ്ണന്റെ ചിത്രം വരയ്ക്കുകയും അത് സമർപ്പിക്കുവാനായി കോഴിക്കോട് നിന്ന് പന്തളത്തെത്തിയതും. ഇസ്ലാം മതവിശ്വാസിയായ ജസ്നയ്ക്ക് കൃഷ്ണനോടുള്ള താല്പര്യം ചെറുപ്പത്തിലെ തുടങ്ങിയതാണ്. കൃഷ്ണ ചിത്രങ്ങൾ വരയ്ക്കുന്നതിൽ ചിലയിടങ്ങളിൽ നിന്ന് എതിർപ്പുകളുണ്ടെങ്കിലും ഭൂരിഭാഗം ആളുകളും അതിന് പിന്തുണയാണ് നൽകുന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് താൻ വരച്ച ചിത്രം സമ്മാനമായി നൽകുക എന്നതാണ് ഏറ്റവും വലിയ ആഗ്രഹമെന്നും ജസ്ന പറയുന്നു.
ഈ റിപ്പോർട്ടിൽ ആ പെൺകുട്ടിക്ക് വളരെയധികം ഭക്തി ഉണ്ടായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ
ഭക്തി എന്നാണോ ആ പറഞ്ഞത്? കൃഷ്ണനോട് പ്രിയമുണ്ടായിരുന്നു, ഇഷ്ടമുണ്ടായിരുന്നു എന്നല്ല. ഇഷ്ടവും ഭക്തിയും രണ്ടും രണ്ടല്ലേ?
ഈ കൃഷ്ണ
ഇനി ഭക്തി ഉണ്ടെങ്കിൽ തന്നെയും അത് ആ പെൺകുട്ടിയുടെ സ്വാതന്ത്ര്യത്തിന് വിടാൻ എന്തുകൊണ്ടാണ് നമുക്ക് പറ്റാത്തത്? എത്രയോ ഹൈന്ദവ പെൺകുട്ടികൾ നബിയോട് ഇഷ്ടം തോന്നി, അള്ളാഹുവിനോട് ഇഷ്ടം തോന്നി, ഖുർആനോട് ഇഷ്ടം തോന്നി, ഇസ്ലാമിക വേഷത്തോട് അനുഭാവം തോന്നി, അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ നിർവൃതി കൊണ്ടവരല്ലേ? അതിനുള്ള സ്വാതന്ത്ര്യം ഉള്ളതുപോലെ തന്നെ മുസ്ലിം പെൺകുട്ടികൾക്ക് ഇതിനുള്ള സ്വാതന്ത്ര്യമില്ലേ?
വിഗ്രഹത്തിനോടൊക്കെ വളരെ താല്പര്യമാണ്, ഉണ്ണിക്കണ്ണനോട് താല്പര്യമാണ്. ഗുരുവായൂരിലെ വിഗ്രഹത്തിനെ വരച്ച് അവിടെ സമർപ്പിച്ചിട്ടുണ്ട്. അന്നൊന്നും നേരിട്ട് ശ്രീകോവിൽ നിന്നുകൊണ്ട് ആ വിഗ്രഹത്തെ കാണാൻ കഴിഞ്ഞില്ല. ഇപ്പോഴാണ് ആ ഭാഗ്യമുണ്ടായത് എന്ന നിലക്ക് ഒരു കുഫ്രിയത്തിന്റെ വിഷയത്തിൽ ആശ്വസിച്ചുകൊണ്ട് ആ പെൺകുട്ടിയുടെ ഒരു പ്രസ്താവനയും കാണാനിടയായി. ഇത് മുസ്ലിം സമുദായത്തിൽ ജനിച്ചൊരു പെൺകുട്ടിയുടെ പക്കൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. മനസ്സിലുറപ്പിച്ച വിശ്വാസത്തോടു കൂടെ കൃഷ്ണഭക്തി പ്രകടിപ്പിച്ചുകൊണ്ടാണ് അത് പറയുന്നതെങ്കിൽ ആ കാര്യം വളരെ അപകടകരമാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതേസമയം ഏതായാലും ആ കുട്ടി ചെയ്ത കാര്യം മതപരമായ വീക്ഷണത്തിൽ നിഷിദ്ധമാണ്.
ഈ ഉസ്താദുമാര് തന്നെ ക്ഷേത്രത്തിൽ ചെന്നിട്ട് പ്രസംഗിക്കുന്നത് പാന്ധവ മാനവ സർവേ സ്വദേശ ഭുവനത്രയം. ആ ലോകം മുഴുവനും തറവാടാണ്. ലോകമേ തറവാടു തനിക്ക് ചെടികളും പുൽകളും പുഴുക്കളും കൂടി തൻ കുടുംബക്കാർ. ഇങ്ങനെ വസുദൈവ കുടുംബകമാണ് നമ്മൾ എന്ന് പറഞ്ഞിട്ട് അവരെ ഒന്ന് സുഖിപ്പിച്ച് നിർത്തും. എന്നാൽ ഇസ്ലാമിലുള്ള ആരെങ്കിലും ഇങ്ങനെ ഒരു ചിത്രം വരച്ചാൽ ഉടനെ വികാരപ്പെടുന്ന മതവികാരമാണോ നമുക്കുള്ളത്?
ഇത് ആ കുട്ടിക്ക് അതിനെക്കുറിച്ചുള്ള വിവരം ഉണ്ടാകണമെന്നില്ല. ആ കുട്ടീനെ നിയന്ത്രിക്കുന്ന രക്ഷിതാക്കളാണ് ഇത്തരം വേദികളിലേക്കും ഇത്തരം രംഗങ്ങളിലേക്കും നമ്മുടെ കുട്ടികളെ വിടാതിരിക്കാൻ ശ്രമിക്കേണ്ടത്.
ഇനി ആ രക്ഷിതാക്കളെ ഫ്രീ തിങ്കന്മാരാണെങ്കിൽ അവരോട് പറഞ്ഞിട്ടും കാര്യമില്ല. ഇന്ന് മുസ്ലിം സമുദായത്തിന്റെ പേരിൽ അറിയപ്പെടുന്നവരാണ് ഫ്രീ തിങ്കന്മാരധികവും. അവര് കഞ്ചാവ് കേസിലും മറ്റു കേസിലുമൊക്കെ പിടിക്കപ്പെടുമ്പോൾ അവരുടെ അഡ്രസ്സ് വരെയുള്ള മുസ്ലിങ്ങളായിട്ടാണ്.
അല്ല, തൊപ്പിക്കാരും തലപ്പാവ് വെച്ച ആൾക്കാരും ഒക്കെ ഒരുപാട് കഞ്ചാവ് കേസിലും മയക്കുമരുന്ന് കേസിലും ഇപ്പോ ദാ ഉമ്മറത്ത് വെച്ച 5 കിലോ സ്വർണം കൊണ്ടുവന്ന സ്ത്രീയും മുസ്ലിം സമുദായത്തിലെ സ്ത്രീയായിരുന്നു. എന്തേ അവരെ ഒന്നും ഇസ്ലാമാക്കാനും കാഫിറാക്കാനും ഒന്നും നിങ്ങൾക്ക് നാവ് പൊങ്ങാത്തത്?
യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കളായി വർക്ക് ചെയ്യുന്നവരായിരിക്കും അവര്. കുട്ടിയുടെ മാതാപിതാക്കളുടെ അവസ്ഥ നമുക്കറിയില്ല. അവർ മതം സ്വീകരിച്ച് മുന്നോട്ട് നീങ്ങുന്നവരാണെങ്കിൽ അവരുടെ കുട്ടികളെ ഈ രീതിയിൽ നിന്നും പിന്തിരിപ്പിക്കൽ നിർബന്ധമാണ് എന്ന് അവരെ ഉണർത്തുകയാണ്. ഇത് പറയുമ്പോൾ ഒരു പക്ഷേ നമ്മൾ മൗലികവാദിയാണ് എന്നതിന്റെ പേരിൽ സംശയിക്കപ്പെടുന്ന അവസ്ഥ വരെ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്.
അല്ല ഉസ്താദെ, നിങ്ങളൊക്കെ എന്ത് മതമൗലികവാദികളാ? ഏയ്, നിങ്ങളെയൊക്കെയാണ് അക്ഷരം തെറ്റാതെ നമുക്ക് പറയാൻ കഴിയുന്നത് മതേതരവാദികൾ. മതേതരത്വത്തിനു വേണ്ടിയിട്ടല്ലേ നിങ്ങൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതിനും നമുക്ക് പേര് വിളിക്കാം മതേതരത്വം. നന്ദി.